പ്രവർത്തകരെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് എത്ര പ്രവർത്തകരെ അകാരണമായി അവർക്കെല്ലാം നിങ്ങളെ കൊണ്ട് മറുപടി ഈ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം കേരള രാഷ്ട്രീയത്തിൽ കേരളത്തെ നന്നാക്കാൻ കഴിവില്ലാത്ത നേതാക്കന്മാരോ ജനപ്രതിനിധികളോ അല്ല ഉള്ളത് എല്ലാവർക്കും ഉണ്ട് പക്ഷേ ബഹുഭൂരിപക്ഷവും പുട്ടടിക്കാനും മുണുങ്ങാനും കൊള്ളയടിക്കാനും വേണ്ടി നിലനിൽക്കുന്നു അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണവർഗം കടം കൂട്ടിക്കൊണ്ടിരിക്കുന്നു കജനാവ് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു കജനാവിലേക്ക് വരുമാനം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നില്ല നമ്മൾ കാണുന്നതാണ് ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച നടത്തിയിട്ടൊന്നും കാര്യമില്ല അതേസമയം ഇത് തെറ്റാണ് എന്ന് വിളിച്ചു പറയുന്നവരെ പെണ്ണു കേസിലും അല്ലാത്ത കേസിലുമൊക്കെ കുടുക്കി നാണം കെടുത്തി നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു അതിന്റെ അവസാനത്തെ ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നാൽ കഴിഞ്ഞ കുറച്ചു മുമ്പ് ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിനെ രേഖാമൂലം വിളിച്ചു പറഞ്ഞതിനെ വ്യാജ ആരോപണങ്ങൾ നേരത്തി മൂലയ്ക്കരുത്താൻ ഇല്ലാതാക്കാൻ നശിപ്പിക്കാൻ വേണ്ടി ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ജനപ്രതിനിധിയുണ്ട് വ്യാജ ആരോപണങ്ങൾ നിരത്തി വെറുതെ കള്ള ഇല്ലാത്ത കഥകളൊക്കെ നിരത്തി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ സർക്കാർ ശ്രമിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധിയുണ്ട് മാറ്റിക്കുഴുന്നാടലാണ് അദ്ദേഹത്തിൻ്റെ പേര് അതൊക്കെ അദ്ദേഹം അതിജീവിച്ചിട്ടുണ്ട് അദ്ദേഹം അത് അതിജീവിക്കാൻ കാരണം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അതെല്ലാം ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞു മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ അല്ല ഇദ്ദേഹം ചെയ്തത് ഇദ്ദേഹം ക്യാമറകൾ കൊണ്ടുപോയി പത്രക്കാരെ കൊണ്ടുപോയി ഹെലിക്കാം കൊണ്ടുപോയി അങ്ങനെ എല്ലാ മേഖലയിലും എന്തൊക്കെയാണ് ആരോപണങ്ങൾ അതെല്ലാം വിഷ്വല് ചെയ്ത് ലൈവായിട്ടും അല്ലാതെയും ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത് ആ ആരോപണങ്ങളുടെ മുനയൊടിച്ചു അതായത് ഈ സർക്കാരിന് ഈ ആരോപണം ഉന്നയിച്ചവർക്ക് ് നടക്കേണ്ട ഒരു ഒരവസ്ഥ വന്നു ഇത് അന്നത്തെ കാലം എന്നാൽ ഇന്നത്തെ ഈ കാലത്ത് മാസങ്ങൾക്ക് വർഷങ്ങൾക്കു ശേഷം ഇപ്പോ നിയമസഭയുടെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ ഇല്ല വളരെ കെടുകാരിസ്ഥതയിൽ അഹങ്കാരത്തിൽ അഹംഭാവത്തിൽ ഈ സർക്കാരിനെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ സഖോ പിണറായി വിജയൻ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് അദ്ദേഹം എന്താണോ പറഞ്ഞത് അതേ കാര്യങ്ങൾ എടുത്ത് ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ കഴിഞ്ഞ ദിവസം മുഖ്യനെ വലിച്ചു കയറി സഖോ പിണറായി വിജയനെ വലിച്ചു കയറി മാത്യക്കുഴനാടൻ ഒരു സംസാരം സംസാരിച്ചു എൻ്റെ വിഷയം ഞാൻ ഇതിനകത്ത് പറയുന്നില്ല അത് കൊഴനാടൻ തന്നെ പറയും അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഈ പറയുന്ന മാത്യക്കുഴനാടനെയൊക്കെ ഇല്ലാതാക്കാൻ ഈ സർക്കാർ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ അതിനൊക്കെ ചിലർ കൂട്ടുനിൽക്കുന്നത് എന്ന് കാരണം അവരുടെ കുതന്ത്രങ്ങൾ നടക്കില്ല അത് നടക്കില്ല എന്നറിയാവുന്നതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഈ സംസ്ഥാന ജനങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന യുവാക്കളെ അല്ലെങ്കിൽ അതിന് കഴിവുള്ളവരെ മൂലക്കീർത്താൻ നിർത്തുന്ന ശ്രമങ്ങളെ അടിച്ചമർത്താൻ മാത്തിക്കുഴനാടൻ പോലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ കക്ഷി രാജ്യങ്ങൾക്ക് അതീതമായി സപ്പോർട്ട് ചെയ്തേ പറ്റൂ കാരണം ഈ കപട രാഷ്ട്രീയത്തിൽ ഒരു പരിധിയുണ്ട് കേരളം നശിച്ചു കഴിഞ്ഞാൽ അതിന് പ്രസക്തി ഒന്നുമില്ല മാത്തിക്കൊഴുനാടൻ എങ്ങനെയാണ് മുഖ്യമന്ത്രിയെ കടിച്ചു കയറിയത് എന്ന് നമുക്ക് നോക്കാം ഈ അടിയന്തര പ്രമേയം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഭരണപക്ഷ അംഗങ്ങൾ സംസാരിക്കുന്നത് കേട്ടാൽ ഇവരെയൊക്കെ എല്ലാം ചരിത്രം പെട്ടെന്ന് മറന്നുപോയമായിട്ടുള്ളു അപ്പൊ സംസാരിച്ച് അദ്ദേഹം പറയുകയാണ് ഈ പക്ഷത്തിരിക്കുന്ന ആരെങ്കിലും പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുണ്ട് നിങ്ങളൊക്കെ ഈ നാട്ടിൽ തന്നെയല്ലേ ജീവിച്ചത് എത്ര നിഷ്ഠൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയ ചരിത്രം ഞാൻ ഇവിടെ പറയാനുണ്ട് ബഹുമാനായ് ശ്രീ കെ സി വേണുഗോപാൽ നന്ദാവനം ക്യാമ്പിൽ ജീവൻ ബാക്കി വെച്ച് പുറത്തു വന്നത് ഭാഗ്യമെന്ന് ഇന്നും ഞങ്ങൾ കരുതുകയാണ് പി സി വിശ്വനാഥ് വരെയുള്ളവർ ഞാൻ അദ്ദേഹത്തോടൊപ്പം പ്രകൃതി എത്രയോ വട്ടം നിഷ്ഠൂരമായ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് ഞങ്ങൾ നിങ്ങളുടെ മറച്ചു കേട്ടാ നിങ്ങൾ മാത്രം എല്ലാണ്ട് പോലീസും സമരവും നടത്തി വന്നവരാണെന്ന് എത്ര സംഭവങ്ങൾ എണ്ണിയും പറയണം അതിനുള്ള സമയമല്ല അത് സാർ ഇവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ പോലീസ് നയത്തെക്കുറിച്ചാണ് നിങ്ങളുടെ പോലീസിനോടുള്ള സമീപനത്തെക്കുറിച്ചാണ് ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിരിക്കുന്ന പിണറായി വിജയൻ്റെ പോലീസ് എങ്ങനെ പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് ഇൻസിഡൻറ്റ് പറഞ്ഞുകൊണ്ട് എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല ഞാൻ എൻ്റെ നിയോജമണ്ഡലം മോറ്റുഴി നടന്ന ഒരു സംഭവം മാത്രം പറയാം സാർ ഒരു പാ സാധാരണ ചെറുപ്പക്കാരനെ അധ്വാനിച്ച് ജീവിക്കുന്ന അമൽ ആൻ്റണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവൻ അവൻ്റെ വീട്ടിലെ ഇൻവെർട്ടർ കേടായി ബാറ്ററി ആപ്പ് ഇൻവെർട്ടർ കേടായ ബാറ്ററി രാവിലെ ഒരു കടയിൽ കൊണ്ടുപോയി വിറ്റിട്ട് അവൻ പണിക്ക് പോയി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ അവൻ്റെ അമ്മയുടെ കൂടെ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് വന്ന് ഇരച്ചു കയറി അവനെ പിടിച്ചുകൊണ്ട് എന്തിനാണോ എൻ്റെ മകനെ കൊണ്ടുപോകുന്നതെന്ന് അമ്മ ചോദിച്ചു അമ്മ പറഞ്ഞു നിങ്ങളുടെ മകൻ ആ ബാറ്ററി മോഷ്ട കേസ് പ്രതിയാണെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു ബാറ്ററി കൊണ്ടുപോയത് ഞാനിവിടെ കാലങ്ങളാ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുള്ള ബാറ്ററിയാണ് കൊണ്ടുപോയത് എൻ്റെ മകനെ കൊണ്ടുപോകില്ല എന്ന് കരഞ്ഞു പറഞ്ഞു വലിച്ചഴിച്ച് കൊണ്ടുപോയി അവനെ ജീപ്പിൽ വെച്ച് മർദ്ദിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ച് അവൻ ബാറ്ററി മോഷ്ടിച്ചു എന്ന് പറയാൻ അവനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരാതി കൊടുത്തിയ വാറണ്ടി പേപ്പറുമായി വന്നു സർ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാറ്ററി മൂന്ന് വർഷം മുമ്പ് വാങ്ങിയ ബാറ്ററിയാണ് ഇദ്ദേഹം വിറ്റുവെന്ന് പോലീസ് ആരോപിച്ച ബാറ്ററി പത്ത് വർഷം പഴക്കമുള്ള ബാറ്ററി നീ വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു ആ അതിനെതിരെ പരാതിയുമായ വീട്ടുകാർ വന്നപ്പോൾ അന്നേരം ആ വീട്ടിലേക്ക് ചെന്ന് ആരാണെന്നറിയോ ബിജു ഭാസ്കർ എന്ന് പറയുന്ന സി പി എം നേതാവ് നേരെ ആ വീട്ടിലേക്ക് വന്നു പോലീസിനെതിരെ പരാതി കൊടുക്കരുത് നമുക്ക് സെറ്റിൽ ചെയ്യാം പൈസ തരാം നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ നേതാക്കന്മാരും ഇതുപോലുള്ള പോലീസിന്റെ കാര്യങ്ങൾക്ക് അച്ചാരം പിടിച്ച് നടക്കുകയാണ് സാർ എന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ അതിൻ്റെ അന്വേഷണം നടക്കുന്നു കേസ് നടത്തി കോൺഗ്രസ് മാർച്ച് നടത്തി എല്ലാ സംഭവം ഉണ്ടായി പക്ഷെ ഇതുവരെ അതിൻ്റെ അത്ര റിപ്പോർട്ട് കൊടുത്തില്ല കഴിഞ്ഞ ദിവസം ആ ട്രാഫിക് പോലീസ് ഒരു ട്രാഫിക് അനുവദിച്ചതിൻ്റെ പേരിൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ജോലി ചെയ്ത ഒരു പോലീസുകാരനെതിരെ നിങ്ങൾ നടപടിയെടുത്തു അതുകൂടാതെ ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല ആരും ഇവിടെ ലാത്തിയെടി ഏറ്റില്ലാന്ന് തൊടുപുഴയിലെ ഞങ്ങളുടെ പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ബിലാലിൻ്റെ അടിച്ച് കണ്ണ് നഷ്ടപ്പെടുത്തി പോലീസ് അതിനെതിരെ പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റിയിൽ പരാതി കൊടുത്തു പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി നിങ്ങളോട് നടപടിയെടുക്കാൻ പറഞ്ഞു നിങ്ങൾ ആഭ്യന്തരമന്ത്രിയല്ലേ നിങ്ങൾ മുഖ്യമന്ത്രിയല്ലേ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചില്ല നിങ്ങൾ ഞാൻ നിങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ കാലങ്ങൾക്ക് മുമ്പ് ഈ നിയമസഭയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് സാർ അങ്ങ് ഓർത്ത് നോക്കണം ഞാൻ ഈ സഭയിലെ എല്ലാ അംഗങ്ങളോടും പറയുകയാണ് നമ്മളെല്ലാവരും രാഷ്ട്രീയക്കാരാണ് നമ്മളെല്ലാവരും ചേരിതിരിഞ്ഞ് പല രീതിയിലും ബാധിക്കുന്നവരാണ് പക്ഷെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഒരാളെ മൃഗീയമായി തല്ലാൻ നേതൃത്വം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണോ ഇതാണോ രാഷ്ട്രീയം ഒരു പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ മാത്രം അല്ലെങ്കിൽ കണ്ണൂർ എസ് പിക്ക് മാത്രമായി ചെയ്യാനുള്ള ധൈര്യം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെയെങ്കിൽ അവർക്ക് പലതും ചെയ്യാൻ കഴിയുമായിരുന്നു ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയപരമായ പിന്തുണയുണ്ട് അത് അദ്ദേഹത്തെ പിന്നീട് നീ പോയി തലശ്ശേരിയിൽ സർക്കിൾ ഇൻസ്പെക്ടർ ആക്കുകയോ എന്ന് പറഞ്ഞ് തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആക്കിയിരിക്കുകയാണ് അങ്ങ് ചോദിച്ചതാണ് സാക്ഷാൽ ശ്രീ കെ കരുണാകരനോട് ഇത് മാന്യതയാണോ അതുകൊണ്ട് ഈ നിയമസഭയിലെ അംഗങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ് ചേരു തിരിഞ്ഞ് ബാധിക്കുന്നവരാണ് പക്ഷേ രാഷ്ട്രീയത്തെ ഇങ്ങനെ എതിർക്കാൻ ശ്രമിക്കുന്നത് അതാർക്കും ഭൂഷണമല്ല നിങ്ങളാരും ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞു അതിന് പിന്നാലെ വീണ്ടും അങ്ങ് പറയുകയാണ് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് ഇതെല്ലാം ഏതെങ്കിലും ഘട്ടത്തിൽ സംഭവിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത് അവരെ എല്ലാം പോലീസ് ലോക്കപ്പിലിട്ട് നാല് പോലീസുകാരെ ഏൽപ്പിച്ച് ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ കൂട്ടി നിർത്തി തല്ലി ശരിപ്പെടുത്തി ഒന്ന് കളയാമെന്നെങ്കിൽ അത് എപ്പോഴും ഒതു അപ്പോഴൊതുങ്ങും പിന്നീട് കൂടുതൽ ശക്തിയോടുകൂടി തന്നെ അത് തിരിച്ചു വരും ഇത് ഭൂഷണമല്ല ഇത് രാഷ്ട്രീയമല്ല ഇനിയും ഇത് ആവർത്തിക്കാനാണോ നിങ്ങളുടെ ശ്രമം ഇനിയും ഈ രീതിയിൽ സംഭവങ്ങൾ കൊണ്ടുപോകാനാണോ ശ്രമം ഇനിയും ഈ രീതിയിൽ പോലീസുകാരെ കയറൂരി കയറൂരി വിടാനാണോ അങ്ങയുടെ ഭാഗം വീണ്ടും അങ്ങ് പറയാണ് സാർ ഒരു കേസിൽ സാക്ഷിയായി പോയി എന്നുള്ളത് കൊണ്ട് സാക്ഷികളെ പിടിച്ചുകൊണ്ടുപോയി കരുത്തിന് കയറിട്ട് കൊടുക്കി കപ്പിയിൽ മുകളിലേക്ക് വലിച്ചു കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഭീകരമായ രംഗം സൃഷ്ടിച്ച ഭീരനാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെയുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് താങ്ങും തണലുമായി ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു ആ പാരമ്പര്യം നിങ്ങൾ തുടരുത് ആ പാരമ്പര്യം അതേ രീതിയിൽ നിങ്ങൾ നടപ്പാക്കരുത് പോലീസുകാരൻ പറയുന്ന എന്തും വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഭരണം നടത്തുന്നത് അങ്ങ് പറഞ്ഞ അതേ വാചകം അങ്ങേക്ക് നേരെ തിരിച്ചു വരികയാണ് സാർ ഇത് മര്യാദയല്ല ഇന്നാട്ടിൽ സാധാരണ പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകർക്ക് മര്യാദയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ലെന്ന് വന്നാൽ അത് വളരെ വളരെ മോശമായ സ്ഥിതിവിശേഷമാണ് ഇനി പറയുന്നത് അങ്ങൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം സാർ ഇവിടെ ഏകാ ഛത്രാധിപതിയെ പോലെ വാണതിൻ്റെ അനുഭവം എന്താണെന്ന് നിങ്ങൾ ഓർക്കണം ഒരനുഭവത്തിൽ നിന്നും പാഠം പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം അവർ ഇന്ന് ആരുമില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു ആരുമില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു എന്ന് മാത്രമല്ല കൂടെ നിൽക്കുന്നവർ പോലും ഇന്നവരെ എതിർക്കാൻ തയ്യാറായിരിക്കുകയാണ് അങ്ങേ കാത്തിരിക്കുന്ന വിധി ഇതാണ് എന്ന് ഞാൻ ഭയപ്പെടുകയാണ് സാർ അങ് ഈ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ പ്രിയങ്കനായ ശ്രീ കെ കരുണാകരനെതിരെ നിങ്ങൾ പറഞ്ഞ അതേ വാചകം അദ്ദേഹത്തിന്റെ ആത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ് ഇന്ന് നിങ്ങൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന പോലീസ് അതിക്രമങ്ങൾക്ക് മറുപടി പറയാനുള്ള ബാധ്യസ്ഥത അതിന്റെ ഉത്തരവാദിത്വം പോലീസിന്റെ മന്ത്രി എന്ന നിലയിൽ നിങ്ങൾക്കുണ്ട് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വൈമാ ോ മുമ്പ് നിങ്ങളുടെ ഇതേ സ്ഥാനത്തിരുന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന ഇതേ സഭയിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിമൂന്നിന് സഖാവ് വി എസ് അച്യുതാനന്ദൻ മൻ പറഞ്ഞു പോയ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ ഒരു വാചകം കൂടി ഞാൻ പറയാം പോലീസ് സംവിധാനത്തിലും നിയമനീതി നിർവഹണത്തിലും ഒക്കെ രാജ്യാന്തര തലങ്ങളിൽ തന്നെ ഒത്തിരി മാറ്റങ്ങളും കുത്തൻ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടുണ്ട് അതൊന്നും മനസ്സിലാക്കാതെ പഴയ കാലത്തെ ഇടിയൻ നാരായണ പിള്ളയെ പോലെ നിങ്ങൾ പോലീസിന് മാറ്റുകയല്ലേ ചെയ്തത് ഇനി പറ ഇനി പറയുന്നത് അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടോളൂ ജനങ്ങൾ ഇതൊക്കെ സഹിച്ച് വെറുതെയിരിക്കുമെന്ന് കരുതണ്ട കാട്ടാളത്തം കാണിക്കുന്ന പോലീസ് മാത്രമല്ല അവരെ കയറൂരി വിടുന്ന ഭരണാധികാരികളും അതിന് വില നൽകേണ്ടി വരുമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ ജി എസ് അച്യുതാനന്ദൻ്റെ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു അങ്ങീ നൽകുന്ന സംരക്ഷണത്തിന് അങ്ങീ നാട്ടിലെ ജനങ്ങളോട് ഈ സമൂഹത്തിലെ ജനങ്ങളോട് മറുപടി പറയേണ്ടതായി വരും അതിനാള് അതിന് അതിവിദൂരമല്ല നിങ്ങൾ പറഞ്ഞില്ലേ ഈ പോലീസുകാർ എല്ലാം ന്യായമായിട്ടാണ് ഈ പക്ഷത്തുള്ളവരോട് പെരുമാറിയെന്ന് എത്ര പ്രവർത്തകരെ അകാരണമായി കസ്റ്റഡിയിലെടുത്ത് എത്ര प्रवृत्ति के लिए आगामी महाराष्ट्र अमर गल्लम प्रदर्शन करते हैं इधर अभिनंदन मंत्री इधर मुख्यमंत्री मालेन्द्र गोड़ा निंगले कुंड मर्द बड़ी परेशानी के लिए बनी था ये लेंद्र प्रमेय ने बार नोटिस नहीं किया ना डिफरेंट एंगल्स डोंट फॉरगेट टू सब्सक्राइब एंड सपोर्ट दिस चैनल